നമസ്കാരം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ശക്തമായ ഒരു ഉൾപാർട്ടി പോര് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്താണ് ഈ ഉൾപാർട്ടി പോരിനുടെ പ്രധാന കാരണം, അല്ലെങ്കിൽ ആരാണ് യഥാർത്ഥ കാരണക്കാരൻ, എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു പോര് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും ഇപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം നമുക്കറിയാം. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാളെ അവിടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിച്ച സമയം മുതൽ തന്നെ ആ പറയുന്ന ഉൾപാർട്ടി പോര് തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് ചേരിയായി. ഇപ്പോൾ സുരേന്ദ്രൻ്റെ പക്ഷം ഉണ്ടായിരുന്നു, ആ സുരേന്ദ്ര പക്ഷവും ഔദ്യോഗിക പക്ഷവും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പി കെ കൃഷ്ണദാസ് അടക്കമുള്ള കുറേയധികം ആൾക്കാരുടെ പക്ഷവും കൂടെ ചേർന്നിട്ട് ഭയങ്കര അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരിൽ പലർക്കും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നൂലിൽ കെട്ടിയിറക്കിയ ഒരാൾ തന്നെ തങ്ങളെ ഭരിക്കാൻ വേണ്ടി സംസ്ഥാന അധ്യക്ഷന്റെ കസേരയിലേക്ക് വന്നിരുന്നത് പലർക്കും സുഖിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ഇനി മറ്റൊരാൾ കൂടി ഒരു സൈഡിൽ നിന്ന് ഒറ്റയാൾ പോരാട്ടം എന്നുള്ള നിലയിൽ നടത്തിക്കൊണ്ടുവരുന്നു. അതാരാണ് എന്ന് ചോദിച്ചാൽ സാക്ഷാൽ രാജാവാണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന നേതാവ് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിലെ മറ്റൊരു ഒരു എന്താ പറയുക ഒരു കണ്ണിൽ കരട്. കാരണം വേറൊന്നുമല്ല, സുരേഷ് ഗോപി ചിന്തിക്കുന്നത് ഞാനൊരു വലിയ സംഭവമാണ്, ഞാൻ നരേന്ദ്രമോദിയായിട്ട് അടുത്ത് ഇടപാടുള്ള ഒരാളാണ്, ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്, ഞാൻ എന്തിനാണ് ഈ ലോക്കലായിട്ട് കിടക്കുന്ന ഈ സംസ്ഥാന നേതൃത്വത്തെ ഞാൻ അംഗീകരിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്താണ്? എന്തിനാണ് ഞാൻ ഇവർ പറയുന്നത് കേട്ടിട്ട് സംസ്ഥാന നേതൃത്വത്തെ കീഴിൽ അവർ പറയുന്ന റാൻമൂളിയായിട്ട് നിൽക്കേണ്ട ആവശ്യം എന്താണ്? എനിക്ക് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാനൊരു എം പി അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്, ഈ രാജ്യത്തിൻ്റെ മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ നേരിട്ട് നരേന്ദ്രമോദിജിയോട്, എൻ്റെ നേതാവായ നരേന്ദ്രമോദിജിയോട് ചോദിച്ചിട്ട് ഞാനിവിടെ നടപ്പിലാക്കിക്കൊള്ളാം. അതിൽ ഈ പറയുന്ന രാജീവിൻ്റെ അഭിപ്രായത്തിൻ്റെ ആവശ്യമില്ല, രാജീവിൻ്റെ അനുമതി വേണ്ട, വി മുരളീധരൻ്റെ അനുമതി വേണ്ട, എം ടി രമേശിൻ്റെ വേണ്ട, എന്തിനേറെ ശോഭാ സുരേന്ദ്രൻ്റെ പോലും അനുമതിയുടെ ആവശ്യമില്ല. കാരണം ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിക്കുണ്ടായിരിക്കുന്ന വലിയൊരു നേട്ടം, ഇവിടെ ബി ജെ പി കാലാകാലങ്ങളായി നിന്ന് തോറ്റും അമ്പി നിൽക്കുന്ന ആ ഒരു സമയം, ആ സമയത്ത് തൃശ്ശൂർ പോലെ താൻ രണ്ട് തവണ പരാജയപ്പെട്ടിട്ട് മൂന്നാം തവണ അവിടെ തൃശ്ശൂരിനെ പിടിച്ച് കയ്യിൽ കൊണ്ടുവെക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു അഹങ്കാരം അല്ലെങ്കിൽ അമിതാത്മവിശ്വാസം സുരേഷ് ഗോപിക്കുണ്ട്. ഞാൻ എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങ് എടുത്തല്ലോ എന്ന്. അതേസമയം മറ്റുള്ളവർക്കൊന്നും, എന്തിനേറെ സുരേന്ദ്രൻ പലയിടങ്ങളിൽ പല സമയങ്ങളിൽ ഹെലികോപ്റ്ററിൽ വരെ വന്ന് മത്സരിച്ചിട്ട് പോലും സുരേ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ സംസ്ഥാന അധ്യക്ഷന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ ഇവിടെ മത്സരിച്ച സമയത്ത് തിരുവനന്തപുരത്ത് ശശി തരൂരുമായി പരാജയപ്പെട്ടു. അപ്പോൾ പരാജയ ഭീതി എനിക്കിനി വേണ്ട, അതുകൊണ്ട് എനിക്ക് ഈ സംസ്ഥാന നേതൃത്വത്തെ താങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ സ്വന്തം നേതാവായ നരേന്ദ്രമോദിയിൽ നിന്ന് ഞാൻ വാങ്ങിയെടുത്തോളാം എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യം കലർന്ന സമീപനമാണ് ഇപ്പോൾ സുരേഷ് ഗോപി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തം.
എന്ന് വെച്ചാൽ ഇവിടെ ആരാണ് അധികാരി? ഈ സംസ്ഥാന നേതൃ നേതൃത്വമാണോ, അതായത് രാജീവ് ചന്ദ്രശേഖരാണോ, അതോ സുരേഷ് ഗോപിയാണോ? ഇതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി മറ്റൊരു വശത്ത് നിന്നുകൊണ്ട് കെ സുരേന്ദ്രൻ നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരുമല്ല, ഞാനാണ് ഏറ്റവും വലിയവൻ എന്നുള്ള നിലയിൽ കെ സുരേന്ദ്രൻ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത് തൻ്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ടാണ് എന്ന് പറയാതെ പറയുകയാണ് കെ സുരേന്ദ്രനും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ചേരികളായി തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു വലിയ സമരത്തിനാണ് ബി ജെ പിയിൽ തുടക്കമിട്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഇത് ഇത്ര ശക്തമായി വരുന്നു എന്ന് ചോദിച്ചാൽ, എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി കലുങ്ക് സംവാദം പാതി വഴിയിൽ ചത്തുപോയൊരു ചാപിള്ളയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കലുങ്ക് സംവാദം. എന്തോ വലിയ കാര്യം ഇവിടെ സാധിക്കാൻ പോകുന്നു. അപ്പോഴും വേറൊരു പ്രശ്നമുണ്ട്. ഈ കലുങ്ക് സംവാദവും അതിനെ തുടർന്നുണ്ടായ കൊച്ചു പിന്നെ കൊച്ചുവേലായുധനടക്കമുള്ളവരുടെ എതിരെ സുരേഷ് ഗോപി നടത്തിയ ഈ എന്താ തിരോധാനം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിരസ് തിരസ്കാരം എന്നൊക്കെ പറയും, തിരോധാനമല്ല തിരസ്കാരം അടക്കമുള്ള നടപടിക്രമങ്ങളോട് ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിന് അത്ര കണ്ട് പഥ്യമില്ലാത്തൊരവസ്ഥ. തന്നെയുമല്ല, സുരേഷ് ഗോപി സ്വന്തം നിലയ്ക്ക് ഇത്തരം തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അമർഷം സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചാവിള്ള എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ കലുങ്ക് സംവാദം ഒരു വഴിക്ക് നിൽക്കുന്നത്. കാര്യം അതൊന്നും നടപടിയാവുന്ന കേസൊന്നുമല്ല. സുരേഷ് ഗോപിയെ പോലെ ഒരാൾക്കൊന്നും ഈ ഞാൻ ഞാനാണ് ഇവിടെ അധികാരി, ഞാൻ ഇവിടുത്തെ രാജാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ കൊണ്ടൊന്നും ഇങ്ങനെ കലുങ്ക് സംവാദമോ ജനങ്ങളുമായി നേരിട്ട് ഇടപഴകിക്കൊണ്ടുള്ള ഒരു സംവാദത്തിനൊന്നും സുരേഷ് ഗോപിയെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ചത്തു എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ സുരേഷ് ഗോപി അന്ന് പറഞ്ഞ ഒരു കാര്യം എയിംസുമായി ബന്ധപ്പെട്ടിട്ടാണ് പുതിയ വിവാദം ഉയർന്നു വരുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ എന്താ, എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണം വേണ്ടിയിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ കാണും, അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിൽ പോയി കാണുകയും പറഞ്ഞു വന്നത് ഹെലികോപ്റ്ററിൽ എൻ്റെ കൂടെ വാ, ഞാൻ ആണ്ട് പിന്നെ ഉദയ സ്റ്റുഡിയോയുടെ മേളിൽ കൂടെ വിമാനം പറത്തി ഞാൻ കാണിച്ചു തരാം, മുന്നൂറ് ഏക്കർ അവിടെ കിടക്കുന്നത്, അത് കൂടാതെ അത് പോരെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലം ഞാൻ മുന്നൂറ് ഏക്കർ കാണിച്ചു തരാം എന്നൊക്കെ വലിയ വീമ്പിളക്കിക്കൊണ്ട് സുരേഷ് ഗോപി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂർ ആലപ്പുഴ ജില്ലയിൽ കൊടുക്കാമെന്ന് പറയുന്നു, ഇതല്ലെങ്കിൽ തൃശ്ശൂർ ജില്ല. അപ്പോഴാണ് കാസർഗോഡ് ഉള്ള അടുത്ത ഒരു പ്രശ്നം. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരുപാട് ആൾക്കാർക്കുള്ളതിൽ പ്രതീക്ഷയുള്ള രണ്ട് ജില്ലകളെന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്നും അതിനകത്ത് ഉൾപ്പെട്ടിട്ടേ ഇല്ല. ഒന്ന് കാസർഗോഡും അതോടൊപ്പം തിരുവനന്തപുരവുമാണ്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തിനോട് രാജീവ് ചന്ദ്രശേഖരന് ഒരു പ്രത്യേക മമതയുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ഓഫീസ് അവിടെ ഇരിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയതിൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ്, അമിതാത്മവിശ്വാസമാകാം. ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് തിരുവനന്തപുരത്ത് വേണ്ടി എന്തെങ്കിലും ചെയ്യിക്കണം. കാര്യം പാറശാലയിൽ വരണമെന്നുള്ള വലിയൊരു ആവശ്യം ഇതിനു മുൻപ് തന്നെ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തും കാസർഗോഡും ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക് എയിംസ് എത്തിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു തോന്നൽ ഈ പറയുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിനുണ്ട്. കാരണം തിരുവന കാസർഗോഡ് എത്തിച്ചാലും അതൊരു ഒരു പക്ഷേ ഒരു വോട്ട് ബാങ്കിങ് സംവിധാനത്തിലേക്ക് പോകും. തിരുവനന്തപുരത്ത് കൊണ്ടുവന്നാലും അതൊരു വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരിപ്പം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെയുമല്ല, ഇനിയിപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ, അല്ല അതായത് ഈ എയിംസിൻ്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് കൂടി ബി ജെ നമ്മുടെ സുരേഷ് ഗോപിക്ക് അടിച്ചെടുക്കാൻ കഴിയും. അതായത് എന്ന് വെച്ചാൽ കയ്യിലിരിക്കുന്ന മണ്ഡലങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇനി തങ്ങളിലേക്ക് എത്താം എന്ന് പറയുന്ന അല്ലെങ്കിൽ എത്താൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ പ്രദേശങ്ങളിലും കൂടുതൽ വികസന പ്രവർത്തനങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടേക്ക് ജനങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും പത്ത് വോട്ട് മേടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിലേക്ക് ഉറപ്പിക്കുക, സീറ്റ് ഉറപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. അല്ലാതെ കേരളത്തിൻ്റെ ആതുര ശുശ്രൂഷ രംഗം അങ്ങ് വളർന്ന് പടർന്ന് പന്തലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളമിടിയിലൊന്നുമല്ല സത്യത്തിൽ സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കേരളത്തെ എങ്ങനെ ബി ജെ പിയിലേക്ക് കൊണ്ടെത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ പഠനം മാത്രമാണ് നടക്കുന്നത്. അതായത് ഒരു പാരിതോഷികം നൽകുക എന്നുള്ളത് മാത്രം. അതായത് ഈ ഇവരുടെ ഒരു ബി ജെ പിയുടെ ഒരു പുതിയ അജണ്ട എന്നുള്ള നിലത്തിൽ നില നിലയിൽ തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കും. ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. സുരേഷ് ഗോപി ഇനി എന്തുകൊണ്ട് ആലപ്പുഴ കടന്ന് പിടിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും അവിടെയൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ വിടുവായത്തം പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണാജനകമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാൻ ഏറ്റവും മികച്ച ഒരു ഉപകരണമാണ് ശരിക്കും ശോഭാ സുരേന്ദ്രൻ. നാക്കിനെല്ലില്ലാത്തതുകൊണ്ട് എന്തും എവിടെയും വിളിച്ചു പറയുന്ന ഒരു നേതാവാണ്. കാര്യം അതിനകത്ത് ലോജിക് ഉണ്ടെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പറയുന്നതിനകത്ത് എന്തെങ്കിലും തെളിവുകളുടെ പ്രസൻസ് ഉണ്ടെന്നോ ഇതൊന്നും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധകമേ അല്ലാത്ത കാര്യമാണ്. നമുക്കറിയാം, തെരൂർ സതീഷിനെ പോലുള്ള ഒരാൾ രംഗത്തേക്ക് ഇറങ്ങി വന്ന് കെ സുരേന്ദ്രനെതിരായി അടപടലം അടിച്ചുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അത് വലിയ വിവാദമായി. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴും ആ തിരൂർ സതീഷിന് പെട്ടെന്ന് എന്താ അങ്ങനെ പറയാൻ കാരണം സി പി എമ്മുകാർ വല്ലതും ആണോ എന്നൊക്കെ ചിന്തിച്ച് എൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെ ചിന്തിച്ച് വരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊന്നും ആയിരുന്നില്ല യാഥാർത്ഥ്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് ശോഭാ സുരേന്ദ്രനും അറിയാം, തിരൂർ സതീഷിനും കൃത്യമായി അറിയാം. അപ്പോൾ അങ്ങനെ ചില അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ കെ സുരേന്ദ്രനെതിരായിട്ടുള്ളത് ആരോ അടിസ്ഥാനരഹിതം എന്നല്ല പറഞ്ഞത്, ഇങ്ങനെ ആലപ്പുഴയിൽ നിൽക്കുന്നു, അങ്ങനെ പാലക്കാട്, കഴക്കൂട്ടം, ആറ്റിങ്ങൽ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇത്തരത്തിലുള്ള വാചക കസർത്തുകളിലൂടെ വോട്ടിനൊരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ ഈ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുഗുണമായി മാറിയോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നീട് അറിയാവുന്ന കാര്യം, ആറ്റിങ്ങലിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപായി തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത വട്ടം തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മത്സരിക്കാൻ വേണ്ടി തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ അഞ്ച് വർഷം മുൻപ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ തന്നെ നമ്മുടെ അതിൻ്റെ റിസൾട്ട് വന്ന പാടെ തന്നെ നമ്മുടെ വി മുരളീധരൻ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങി. വി മുരളീധരൻ രാവിലെ മുതൽ വൈകുന്നവരെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഓരോ വീടുകളിലും ചെന്ന് ചായ കുടിയും ഉച്ചയ്ക്ക് ഊണ് കഴിപ്പും വൈകിട്ട് ചായയും കടിയും കഴിച്ചുകൊണ്ട് നടപ്പമായിരുന്നു. കാരണം എന്താ, അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വോട്ടിന് കാര്യക്ഷമമായ ഒരു വർധനവുണ്ടായി. അപ്പോൾ ആ വർധനവ് എങ്ങനെയെങ്കിലും തനിക്ക് അനുകൂലമാക്കി മാറ്റണം, ഇതായിരുന്നു വി മുരളീധരൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ വി മുരളീധരൻ എന്ത് ചെയ്തു? ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അതിനുമുമ്പ് കഴക്കൂട്ടത്തുണ്ടായിരുന്ന സമയത്ത് കഴക്കൂട്ടത്ത് ഇതുപോലെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ട് മാറിക്കഴിയുമ്പോഴേക്ക് വീണ്ടും അടുത്ത തവണ കയറി അങ്ങ് മത്സരിക്കുകയാണ് നമ്മുടെ വി മുരളീധരൻ എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പം പാലക്കാട് തന്നെ കണ്ടില്ലേ, പാലക്കാട് അങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് പാലക്കാട് ഉടനെ ഈ ശ്രീധരനെ കൊണ്ടുവന്ന് കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കുക ചെയ്തേ. അപ്പം അങ്ങനെ ബി ജെ പിക്ക് വേണ്ടി മണ്ണൊരുക്കുന്ന ഒരു പിന്നെ ഒരു നടപടിയാണ് ശരിക്കും ശോഭാ സുരേന്ദ്രനെ കൊണ്ട് നടപ്പിലാക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ഒരു ശ്രമമാണ് നമ്മൾ ആലപ്പുഴയിൽ നിന്ന് കാണുന്നത്. അതായത് ആലപ്പുഴ ജില്ലയിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനത്തോളം ശതമാനം വരെ ഒരു വോട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വിടുവായത്തം കൊണ്ടും അതോടൊപ്പം തന്നെ തെളിവില്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിലൂടെ കുറച്ച് സെന്റിമെന്റൽ അപ്രോച്ചുകൾ നടത്തുക, ഒരു പെണ്ണാണ് എന്ന് പറയുന്ന ഒരു സ്ത്രീ പക്ഷം എന്ന എന്ന നിലയ്ക്ക് നിന്നുകൊണ്ടുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തുക, ഇങ്ങനെ കുറേ ഗിമിക്സുകൾ കാണിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രന് വോട്ട് തട്ടാൻ നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം വരെയാക്കി ആ വോട്ടിൻ്റെ നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. പിന്നെ തന്നെയല്ല, കായംകുളം, ഹരിപ്പാട് തുടങ്ങിയ മണ്ഡലങ്ങളിലും ഈ കോൺഗ്രസിന് തൊട്ടു പിന്നിൽ എത്തി എത്തിച്ചേരാനും ഈ പറയുന്ന ഒരു ഫോട്ടോ ഫിനിഷിംഗ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ആ എത്തിച്ചേരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അത് മാത്രവുമല്ല, അവിടെയൊക്കെ വോട്ടിൻ്റെ നിലവാരം ഉയർത്താനും സാധിച്ചു. അതായത് ഇരുപത്തി അഞ്ച് മുതലുള്ള ഏകദേശം ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ആ വോട്ട് ശതമാനം ഉയർത്തിക്കൊണ്ടുവരാനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഏകദേശം മിക്കവാറും മത്സരിച്ച ഇടങ്ങളിലെല്ലാം ഏകദേശം ഏഴ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏകദേശം മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കുവാനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇത് കൃത്യമായി സുരേഷ് ഗോപി മനസ്സിലാക്കുന്നുണ്ട്. സുരേഷ് ഗോപി മേക്ക് ഇൻ ആലപ്പുഴ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റുമായിട്ട് നേരത്തെ ഇറങ്ങിയത് നമുക്കറിയാം. അവിടെ കർഷകർക്ക് ഫണ്ട് അനുവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊന്നും സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞ കളിയേ അല്ല. എന്തിനേറെ പറയാൻ, ഇപ്പം ആലപ്പുഴയിൽ ഇപ്പം നമ്മുടെ ശിവരാജ് സിംഗ് ശിവരാജ് സിംഗ് ചൗഹാൻ വരികയാണ്, ഈ അടുത്ത മാസത്തോടു കൂടി വരും. ഇത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടുത്തെ കൃഷിമന്ത്രി പി പ്രസാദ് അറിഞ്ഞിട്ടില്ല, അവിടുത്തെ ആലപ്പുഴയിലെ ഒരു മന്ത്രിയായ സജി ചെറിയാൻ അറിഞ്ഞിട്ടില്ല, അവിടുത്തെ ഒരാൾ ഒരു കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. ഇതൊന്നും അറിയാതെ സുരേഷ് ഗോപി നേരിട്ട് നടത്തുന്ന ഇടപെടലുകളാണ്. ഇതിൻ്റെ അർത്ഥം സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തതുപോലെ ആലപ്പുഴ ഇങ്ങ് എടുക്കുക എന്നുള്ള തല രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. സുരേഷ് ഗോപിക്ക് അവിടെ നിന്ന് മത്സരിക്കണം. മത്സരിച്ചിട്ട് സുരേഷ് ഗോപിയുടെ ലക്ഷ്യം എന്താണ്? നരേന്ദ്രമോദിയെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് വിജയിച്ചിട്ട് ഇതിൻ്റെ ക്രെഡിറ്റ് തൻ്റെ തലയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്ന വളരെ ക്രൂക്കഡായിട്ടുള്ളൊരു ഗെയിമാണ് ശരിക്കും സുരേഷ് ഗോപി പദ്ധതി ഇടുന്നത്. അതിൻ്റെ ആദ്യ പടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആലപ്പുഴയെ പിടിച്ചുകൊണ്ട് കളിക്കുന്നത്. അല്ലാതെ ഈ ജനങ്ങൾക്ക് കൊണ്ടുവന്ന് എയിംസ് കൊടുക്കുക എന്നുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമോ ലക്ഷ്യമൊന്നുമില്ല. ഈ ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്ത് വേണേൽ കുറച്ചു കാലം പിടിച്ചു നിൽക്കാം. കാര്യം ഇനി ഒരു ആറ് മാസം കൂടെ എങ്ങനെയെങ്കിലും ഈ വാഗ്ദാനത്തിൻ്റെ പുറത്ത് ആലപ്പുഴയിൽ ഞങ്ങൾ എയിംസ് കൊണ്ടുവരുന്നു എന്ന് പറയുന്ന ഒരു വാഗ്ദാനം എടുത്ത് അവരുടെ തലയിൽ വെച്ച് കൊടുക്കുക.
ആ വാഗ്ദാനം കേട്ട് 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 ആൾക്കാർ ഇങ്ങനെ തഴമ്പിക്കും. ആലപ്പുഴയിൽ എയിംസ് വരും, ആലപ്പുഴയിൽ എയിംസ് വരും എന്നിങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയെ എന്ത് കൊടുത്താലും നമുക്ക് തൃപ്തിയാവുക എന്ന് കരുതിയിട്ട് ആലപ്പുഴയിലെ കുറേ ആൾക്കാർ കയറി അങ്ങ് വോട്ട് രേഖപ്പെടുത്തും. വോട്ട് രേഖപ്പെടുത്തി അങ്ങനെ സുരേഷ് ഗോപിയെ നിയമസഭയിലേക്ക് എത്തിക്കും. ഇപ്പോൾ അല്ലെങ്കിൽ അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സുരേഷ് ഗോപി നോമിനേറ്റ് ചെയ്യുന്ന ഒരാളെ ഇവിടെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ കളികൾക്കാണ് സുരേഷ് ഗോപി ഉന്നവിടുന്നത്. ഒന്നുമല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ പുകച്ച് പുറത്തെ ആടിക്കാനുള്ള നീക്കമാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അധികാരത്തിലേക്ക് എത്തിയിട്ടില്ല, ഇവിടെ കേരളത്തിൽ വലിയ തോതിൽ വോട്ട് പിടിച്ചിട്ടില്ല, കേരളത്തിലെ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ നൂറ്റി നാൽപ്പതിടത്തും മത്സരിച്ചിട്ടില്ല എന്നിരുന്നിട്ട് പോലും ഈ ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന ഈ ഒരു വടംവലി അതിശക്തമാകുന്ന നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ കുറച്ചുകൂടെയൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പം ഇവർ ഇവർ മൂന്ന് പേരും തമ്മിൽ ഒരു പരസ്യമായ സംഘട്ടനത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ള കാര്യം തീർച്ചയാണ്. എന്തായാലും സുരേഷ് ഗോപി നടത്തുന്ന ഈ പരിശ്രമങ്ങൾ ഈ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, അതേസമയം സുരേഷ് ഗോപിക്ക് രഹസ്യ നേട്ടവും ലാഭവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.